പുതുവത്സരം ആരംഭിക്കാൻ ദിവസങ്ങൾ ബാക്കി നിൽക്കെ ഇന്ത്യയിൽ കോവിഡ് കേസുകളിൽ വൻ വർധന. 24 മണിക്കൂറിൽ 614 കേസുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മെയ് 21-ന് ശേഷം 24 മണിക്കൂറിൽ രേഖപ്പെടുത്തുന്ന ഏറ്റവും ഉയർന്ന കോവിഡ് കേസുകളാണിത്. ചൈനയിലും യുഎസിലും പുതിയ കോവിഡ് വേരിയന്റായ JN.1 കാരണം കേസുകളിൽ വൻതോതിൽ വർധനയുണ്ടായിരിക്കുകയാണ്. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ ഡാറ്റ പ്രകാരം രാജ്യത്താകെയുള്ള ആക്റ്റീവ് കേസുകൾ 2311ആയി ഉയർന്നിരിക്കുകയാണ്. 24 മണിക്കൂറിനിടെ 3 മരണങ്ങൾ കേരളത്തിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മഹാരാഷ്ട്രയിലെ സിന്ധുദുർഗിൽ നിന്നുള്ളയാൾക്ക് JN.1 വകഭേദം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ ഈ വേരിയന്റ് സ്ഥിരീകരിക്കുന്ന രണ്ടാമത്തെ വ്യക്തിയാണിത്. തിരുവനന്തപുരം ജില്ലയിലാണ് ആദ്യ കേസ് റിപ്പോർട്ട് ചെയ്തത്. കഴിഞ്ഞ 9 ദിവസത്തിനിടെ ആക്റ്റീവ് കേസുകളിൽ വൻ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. 938 കേസുകളായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്. എന്നാൽ ഡിസംബർ 11-ന് ഇത് 1970ആയി ഉയരുകയായിരുന്നു. ഇതുവരെ രാജ്യത്താകെ 21 JN.1 കേസുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നതെന്ന് നീതി ആയോഗ് ആരോഗ്യ വിഭാഗം അംഗം ഡോക്ടർ VK Paul പറഞ്ഞു. നേരത്തെ 20 കേസുകളാണ് ആകെയുള്ളതെന്ന് ഇൻസോകോഗ് പറഞ്ഞിരുന്നു. റിപ്പോർട്ട് ചെയ്ത പുതിയ വകഭേദ പ്രകാരമുള്ള കേസുകളിൽ 18 എണ്ണം ഗോവയിലാണ്. ഒരെണ്ണം കേരളത്തിലും മറ്റൊന്ന് മഹാരാഷ്ട്രയിലുമായിരുന്നു. നിലവിലെ 2041 ആക്റ്റീവ് കേസുകളാണ് കേരളത്തിൽ ഉള്ളത്. കർണാടക 79, തമിഴ്നാട് 77, മഹാരാഷ്ട്ര 35, ഗോവ 23, പുതുച്ചേരി 20, ഗുജറാത്ത് 12, തെലങ്കാന 9, പഞ്ചാബ് 5, ഡൽഹി 4, ജാർഖണ്ഡ് 2, മധ്യപ്രദേശ് 2, ഉത്തർപ്രദേശ് 1, ജമ്മുകശ്മീർ 1 എന്നിങ്ങനെയാണ് ആക്റ്റീവ് കേസുകളുടെ എണ്ണം. ബംഗളൂരുവിൽ 2 പേർ കോവിഡ് ബാധിച്ച് മരിച്ചിട്ടുണ്ട്. ഇവ രണ്ടും രോഗലക്ഷണം പ്രകടമായി കാണിക്കാത്തവരായിരുന്നു. ഡിസംബർ 17 ഇൻഫ്ലുവൻസ രോഗലക്ഷണം കാണിച്ചയാളാണ് മരിച്ചത്. കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ കോവിഡ് മുന്നൊരുക്കങ്ങൾ വിലയിരുത്തി. കേസുകൾ വർദ്ധിക്കുന്ന സാഹചര്യം ഉണ്ടായാൽ അതിനെ നേരിടാനുള്ള നടപടികളും അദ്ദേഹം ചോദിച്ചു അറിഞ്ഞു. അതേസമയം ആരും ആശങ്കപ്പെടേണ്ട സാഹചര്യം നിലവിൽ ഇല്ലെന്ന് കേന്ദ്ര ആരോഗ്യമന്ത്രി മൻസുഖ് മാണ്ഡവ്യ പറഞ്ഞു. അദ്ദേഹം ആശുപത്രികളിലെ മുന്നൊരുക്കങ്ങൾ വിലയിരുത്തി. എല്ലാ സംസ്ഥാനങ്ങളും ജാഗ്രതയോടെയാണ് ഇതിനെ കാണുന്നത്. നിരീക്ഷണം വർദ്ധിപ്പിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. സംസ്ഥാനങ്ങൾക്ക് കേന്ദ്ര സഹായം ഉറപ്പാക്കും. ജാഗ്രത ഉണ്ടായാൽ മാത്രം മതി, ഭയപ്പെടേണ്ട സാഹചര്യമില്ലെന്നും മന്ത്രി പറഞ്ഞു. എല്ലാ സംസ്ഥാനങ്ങൾക്കും നിർദ്ദേശങ്ങൾ കേന്ദ്ര സർക്കാർ നൽകിയിട്ടുമുണ്ട്. News desk, Oneindia Malayalam.